ഹായ്, ഹലോ, എല്ലാവർക്കും Neetha's Dreamsലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ, വേറൊന്നുമല്ല. അതേ ഞാനിന്ന് നമ്മുടെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഞങ്ങളുടെ അടുക്കള എന്ന് പറഞ്ഞൊരു കുഞ്ഞി അടുക്കളയാണ്. ഇത് കണ്ടോ, എന്തോരം പാത്രങ്ങളാണ് നോക്കി, ഇത്രയും പാത്രങ്ങളുണ്ട്. ഇപ്പോൾ അതേ സമയം വൈകുന്നേരം അഞ്ച് മണിയായി. മമ്മി പള്ളിയിൽ പോയൊക്കെയാണ്. അപ്പോൾ പള്ളി പോയ തക്കത്തിന് ഞാനൊന്ന് വീട്ടിൽ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ തീരുമാനിച്ചു. കാരണം ഈ പാത്രങ്ങളൊന്നും മമ്മി മാറ്റത്തില്ല. മമ്മിക്ക് മമ്മിയുടേതായ ചിട്ടകളാണേ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഡെറ്റോളില്ലേ, ഡെറ്റോൾ എടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് ഈ പാതിമ്പുറമൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. അതുപോലെ ഇത് കണ്ട ഈ കുപ്പികളൊക്കെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ ശരിയാകും? ഞാൻ കുപ്പികളെല്ലാം മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കാരണം അപ്പം തന്നെ ചെയ്യണം. കാരണം വീട്ടിൽ എന്താ പറയുക, പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചാൽ പണികളൊക്കെ വേഗം തീരും. അതുപോലെ ദേ കണ്ട ഗ്യാസ് അടുപ്പ്, ഗ്യാസ് അടുപ്പ് അതെ ഗ്യാസ് അടുപ്പ് ഞാനങ്ങനെ ഡെറ്റോൾ ഉപയോഗിക്കാറില്ല. അത് വേഗം ക്ലീൻ ചെയ്താൽ മതി. അപ്പം ക്ലീൻ ചെയ്യണം, ഓരോ ഇത് കഴിയുമ്പോഴും ക്ലീൻ ചെയ്യുക. അപ്പം ഞാനെന്തായാലും ഇന്ന് വേഗം ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. നിങ്ങളൊന്ന് ഡെറ്റോൾ ഉപയോഗിച്ച് നോക്ക്. ഡെറ്റോൾ ഉപയോഗിച്ചാൽ കീടാണുക്കളൊക്കെ പോകുമല്ലോ. കുറച്ച് ഡെറ്റോൾ എടുത്ത് മതി കേട്ടോ. ചിലർക്ക് അതിൻ്റെ മണമൊന്നും ഇഷ്ടമാകത്തില്ല. അപ്പം ഹാപ്പി സൺഡേ, ഹാപ്പി ക്ലീനിങ്.